ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഈ മേഡം ഒരു ഷോ കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. തോന്നാനുള്ള കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ വയനാടിനൊരു കൈത്താങ്ങ് എന്ന നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ഒരു ഫുഡ് കോർട്ട് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടുത്തെ സർക്കാരിൽ നിന്ന് അനുമതി വാങ്ങിച്ചിട്ട് തന്നെയാണ് അവർ ചെയ്തത് എന്നുള്ളത് ഈ മേഡം തന്നെ ഇവിടെ പറയുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഇന്നലെ ഫുഡ് കോർട്ട് സംഘടിപ്പിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നു ഇവിടെയുള്ള വേസ്റ്റൊക്കെ കൃത്യമായി നിർമ്മാർജ്ജനം ചെയ്യുമെന്നാണ് അവർ പറഞ്ഞത്. എന്നിട്ട് ഇവിടെ ഒന്നും ചെയ്തിട്ട് കാണുന്നില്ല. അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം, അതേപോലെ പിഴ ഈടാക്കുകയൊക്കെ വേണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. സത്യത്തിൽ എനിക്കിത് കണ്ടപ്പം തോന്നിയത് ആ മേഡത്തിന് എന്താ കണ്ണ് കാണുന്നില്ലേ എന്നാണ്. കാരണം അവർ തന്നെ പറഞ്ഞു ഇന്നലെയാണ് ഫുഡ് കോർട്ട് സംഘടിപ്പിച്ചത് എന്നുള്ളത്. പക്ഷേ ഇന്നലെ രാവിലെ തൊട്ട് രാത്രി നേരം വൈകുവോളം എന്തായാലും ഫുഡ് കോർട്ട് ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ അവിടെ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർക്ക് എന്തായാലും വളരെ ക്ഷീണം കൊണ്ട് ചിലപ്പോൾ അന്ന് രാത്രി അവർക്കൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അവരാണെങ്കിൽ അവിടെയുള്ള ടെൻറ്റ് പോലും അഴിച്ചിട്ടുമില്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർ വന്ന ടെൻറ്റൊക്കെ അഴിച്ചതിന് ശേഷമാണ് ആ വേസ്റ്റ് അവിടെ കിടക്കുന്നത് ഉള്ളത് എങ്കിൽ ഈ മാഡം പറയുന്നതിൽ കാര്യമുണ്ട്. എന്നാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.